എറണാകുളം മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത റാഗി വിളവെടുത്തു. തരിശുഭൂമിയിൽ നൂറുമേനി വിളയിച്ചതിന്റെ സന്തോഷത്തിലാണ് വനിതാ കൂട്ടായ്മ.
മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ തരിശായി കിടന്ന നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് വനിതാ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ റാഗി കൃഷി ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള എട്ട് പഞ്ചായത്തുകളിലും മില്ലറ്റ് കൃഷി വ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ പദ്ധതിയുടെ ആദ്യ പടിയാണിത്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് മില്ലറ്റ് വിളവെടുപ്പിന് തയ്യാറായത്. റാഗി കൃഷിയിലൂടെ മികച്ച വിളവാണ് ലഭിച്ചതെന്ന് block panchayat president K G Radhakrishnan പറഞ്ഞു.
ഈ മില്ലറ്റിൻ്റെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് പല കോണുകളിൽ നിന്നും സംശയങ്ങളൊക്കെ ഉള്ള സമയത്തും നമ്മൾ അത്തരത്തിലുള്ളൊരു പരീക്ഷണം നടത്താൻ തയ്യാറാവുകയും അപ്പോൾ അത് ഏഹ്, കൂടുതൽ സമൂഹത്തിന് പുതിയൊരു സന്ദേശം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഒരു കൃഷി തുടങ്ങാനായിട്ട് തീരുമാനിച്ചത്. എന്താണെങ്കിലും വളരെ സന്തോഷം, നല്ല വിളവാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ, മൂന്ന് മാസം കൊണ്ട് ഏകദേശം മൂന്ന് മൂന്നേകാൽ മാസം കൊണ്ട് ആ, നമുക്ക് വിളവെടുക്കാവുന്ന തരത്തിലേക്ക് നമ്മുടെ കൃഷി ഏ, മില്ലറ്റ് ഏ, വിളഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ആണ് ഇന്നിപ്പോൾ നടന്നത്.
മഹിളാ കിസാൻ ശാക്തീകരൺ പരിയോജനയുടെയും കൃഷി വകുപ്പിന്റെയും സഹകരണവും മില്ലറ്റ് കൃഷിക്ക് ലഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തിനു കീഴിലെ തരിശായി കിടക്കുന്ന മുഴുവൻ കൃഷിസ്ഥലങ്ങളും കൃഷിക്ക് അനുയോജ്യമാക്കുക എന്ന ലക്ഷ്യത്തിനും ഇതോടെ തുടക്കമായി. വിളവെടുത്ത സ്ഥലത്ത് വ്യത്യസ്തമായ മറ്റ് കൃഷികൾ പരീക്ഷണം നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് ബ്ലോക്ക് പഞ്ചായത്ത്. വിളവെടുക്കുന്ന മില്ലറ്റ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ തന്നെ ഔട്ട്ലെറ്റ് വഴി വിറ്റഴിക്കാനാണ് തീരുമാനം. Kerala Vision News, Ernakulam.